നമസ്കാരം. ചെറിയൊരു യാത്രയിലാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. അപ്പം ഞാനുണ്ട്, സിന്ധുവുണ്ട്, അളിയനുണ്ട്, പെങ്ങളുണ്ട്. അപ്പം ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലുള്ള യാത്രയിലാണ്. അപ്പോൾ നേരെ ആദ്യം വന്നത് ആറന്മുള ക്ഷേത്രത്തിലാണ്. അളിയൻ ആറന്മുള ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ട് വരുക.
ആറന്മുള ക്ഷേത്രത്തിന് ഒരുപാട് ഒരുപാട് പ്രത്യേകതയുള്ള ഉത്രട്ടാതി വള്ളംകളി, പിന്നെ വള്ളസദ്യ, പിന്നെ
വള്ളസദ്യ ഇല്ലയോ? പക്ഷേ ആദ്യമായിട്ട് ഞാൻ ഇത് അതിവിശാലമായ ക്ഷേത്രം. അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
പിന്നെ
ഇവിടെ നിന്നാണോ മറ്റേ ഇതൊക്കെ പോകുന്നത് ഇല്ലയോ?
തങ്കങ്കി, ശബരിമലയ്ക്കുള്ള തങ്കയങ്കി.
തങ്കയെങ്കിലും എന്നാലും ആദ്യത്തെ ഒരു അനുഭവമാണ്
അപ്പോൾ ഇവിടുന്ന് തൃക്കൈ വെണ്ണ അതിൻ്റെ രസീതരിക്കണം വള്ളസദ്യ നടക്കുന്നത്.
ഇവിടെ അല്ലേ?
പിന്നെ അത് കൂടാതെ ഇവിടെ പന്തലിടും. ഇവിടെ ഈ ഭാഗത്തൊക്കെ, ഈ ഭാഗത്ത് അപ്പുറത്തൊക്കെ പന്തലിടും.
ഈ വള്ളസദ്യ വഴിപാട് ഈ വരുന്ന ജൂലൈ 25 മുതൽ ഒക്ടോബർ 2 വരെയാണ്.
ആ ഇതിനകത്തുണ്ടല്ലേ? ആ ഓക്കെ. ബുക്കിങ്ങിനോ?
അതെ അതെ, ജൂലൈ 13 മുതൽ ഒക്ടോബർ 2 വരെ.
അടിച്ചേ. ഇത് തൃക്കൈ വെണ്ണയ്ക്കാണ് രസീകരിച്ചത്.
തൃക്കൈ വെണ്ണയ്ക്ക് വെച്ചത്. അപ്പൊ ഇത് തിരിച്ചു തരുമെന്ന് പറഞ്ഞു.
വാ കുഞ്ഞോളെന്തേ, വാ. കൊടിമരച്ചുവട്ടിൽ മഞ്ചാടി വഴിപാട്. കേരളത്തിലെ മൂന്നാമത്തെ ഏറ്റവും നീളം കൂടിയ നദിയായ പമ്പാനദിയുടെ തെക്കേക്കരയിലാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൃഷ്ണക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. മഹാഭാരതത്തിൻ്റെ ഇതിഹാസവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ 5 പുരാതന ആരാധനാലയങ്ങളിൽ ഒന്നാണിത്. 5 പാണ്ഡവരും ഓരോ ക്ഷേത്രം നിർമ്മിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. പാണ്ഡവ രാജകുമാരനായ അർജുനാണ് ആറന്മുള നിർമ്മിച്ചത്. അപ്പോൾ ഞങ്ങൾ തൊഴുതിട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ ഇപ്പോൾ ശിവേലി നടക്കുന്ന സമയമാണ്. അപ്പോൾ ഇവിടുത്തെ വള്ളക്കടവിലോട്ടൊന്ന് പോയിട്ടില്ല. അവിടെയാണ് നമുക്ക് ഈ നമ്മുടെ ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന പമ്പയാറിൻ്റെ അവിടുത്തെ ആ കാഴ്ചകളൊക്കെ കാണാം.
അമ്പലത്തിലെ ശിവേലി നടക്കുന്നു. ഏതാ എന്തുവാ വള്ളസദ്യ?
ഞാനും അന്ന് ആദ്യമായിട്ടാണ് വള്ളസദ്യ കഴിച്ചത്. വള്ളസദ്യ
ഇവിടൊക്കെ പന്തലിടും, ഇവിടെ പന്തലിടും.
പന്തലല്ലേ?
അപ്പോൾ ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന പമ്പയാറിൻ്റെ പാർത്ഥസാരഥി ക്ഷേത്രത്തിൻ്റെ കടവിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെയാണ് വള്ളങ്ങളെല്ലാം വന്ന് വള്ളസദ്യക്കുള്ള സാധനങ്ങളുമായി വള്ളമെത്തുന്ന ഇവിടെയാണ്.
വേണ്ട വേണ്ട, നീ പോണ്ട.
എങ്ങനുണ്ട് ചൂട്? അപ്പോൾ അതേ അവർ രണ്ടും മേളിൽ കേട്ടോ. അപ്പോൾ ഇവിടെയാണിതാ. അപ്പോൾ ഈ വെള്ളത്തിലൊന്ന് കാല് കഴുകി. ഈ വള്ളസദ്യ നടക്കുമ്പോഴേ
ആ
ഈ സദ്യക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ആയിട്ട് അനുസാരികളുമായിട്ട് വള്ളം എടുക്കുന്നത് ഇവിടെ.
ഇവിടെ ഇവിടെ വന്ന് കൊണ്ടുപോയില്ലേ?
അത് ഈ വരുന്നതിനും ഇവിടുന്ന് വിളിച്ചകത്തോട്ട് കയറ്റുന്നതിനൊക്കെ ചില രീതികളുണ്ട്.
ആ
അതായത് അവരെ ആനയിക്കുന്നതിനൊക്കെ ചില പാട്ടുകൾ.
ചൊല്ലി ചൊല്ലി ഒരു ചൊല്ല അതൊക്കെ ഉണ്ട്, അതറിയാം അല്ലേ?
അതെ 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 അതെ.
ആനയിക്കുന്നത്, അത് സ്വീകരിക്കുന്നത്, കൊടുക്കാനുള്ള.
പിന്നെ അവിടെ ഉണ്ട്, അവിടെ ഈ സദ്യ കഴിക്കുന്ന സമയത്തുണ്ടല്ലോ, അവിടെ ഉണ്ട് ഓരോ ഐറ്റം കിട്ടിയില്ല, ഓരോ ഐറ്റം കിട്ടാതെ വരുമ്പോഴേ അത് ഇങ്ങനെ ചോദിക്കുന്ന ചില കാര്യങ്ങളൊക്കെയുണ്ട്.
ഓ ആ പാട്ടിക്കൂടാ അല്ലേ രീതികൾ. നല്ല ചൂടുണ്ട്, കല്ല് പഴുത്തിരിക്കുക.
അതെ അതെ, തിളച്ചും. ഇതെല്ലാം ഇവിടെ ഉണ്ടായിരുന്ന ആനകളായിരുന്നോ? ആണോ? ചരിഞ്ഞ ആനകളാ അല്ലേ? ഓക്കെ. ഗജകേസരി തിരുവാറന്മുള മോഹനൻ, തിരുവാറന്മുള രഘുനാഥൻ, തിരുവാറന്മുള പാർത്ഥസാരഥി. വാ, എന്താ കുഞ്ഞോളെ, എന്തേറ്റി കുഞ്ഞോളെ, എന്താ? ആണോ? കിട്ടിയോ പാൽപ്പായസം കിട്ടിയോ? Okay, very good. അങ്ങനെ പായസം കിട്ടിയില്ലേ?
അയ്യോ കൊള്ളാം. കൃഷ്ണൻ നമ്മളെ അങ്ങനെ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും വിടാറില്ല.
ആദ്യം ഒരു പ്രതീക്ഷയില്ലായിരുന്നേ.
അതാ.
ഇത്രയും നല്ലപോലെ തൊഴാനും പറ്റിയില്ല, ക്യൂ ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന്.
ഇനി നിങ്ങളെ
ആറന്മുളയിൽ നിന്ന് ഞങ്ങൾ നേരെ പത്തനംതിട്ട കോഴഞ്ചേരിക്കടുത്തുള്ള മേലുകരയിൽ എത്തിയ.
പനയന്നാർക്കാവ്
അവിടെ ഒരു കുടുംബക്ഷേത്രമുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അതിനോട് ചേർന്നൊരു കൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. അവിടെ സപ്താഹം നടക്കുന്നു. അങ്ങോട്ട് പോകാനിറങ്ങിയാണ് ഞങ്ങൾ. ഓക്കെ, അപ്പോൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാം. അപ്പം നമ്മുടെ വണ്ടി അവിടെ കൊണ്ട് പാർക്ക് ചെയ്ത്. അപ്പോൾ അതേ നമുക്ക് പരിചയമുള്ളൊരു വണ്ടി അവിടെ കിടക്കുന്നു.
ഓക്കെ.
ആള് കൂടുമ്പോ മാത്രമുള്ളൂ. അതാണ് ഒരു പരിധി വരെയും നമ്മുടെ ഏറ്റവും വലിയൊരു അടിസ്ഥാനമുള്ള അവബോധം പോലും സാമാന്യനെ ആവശ്യമില്ല. കാരണം എന്താ പറയട്ടെ, ഈ നമുക്കിപ്പോ ശാസ്ത്രമൊന്നും പഠിക്കണ്ട, നമുക്ക് ആരാധിക്കാം.
അപ്പോൾ ഇതാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മേലുകര.
ഇപ്പൊ ഒരു മരത്തിന്റെ ചോട്ടി ഒരു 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 ചുമന്ന പട്ട് കെട്ടിക്കഴിഞ്ഞാൽ കൈയും കൂപ്പി എന്ന് കരയും.
പ്രഭാഷണം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
ഈ ശാസ്ത്രം ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശാസ്ത്രമാണ്, ആധ്യാത്മിക ശാസ്ത്രം. പോട്ടെ, ചുരുങ്ങിയ പക്ഷം ഈ കഥ ഒരു കാര്യമുണ്ട്. അങ്ങ് ആദ്യം പഠിക്കുക. അത് എനിക്ക് പറ്റുകയില്ല, എനിക്ക് സമയമില്ല. അപ്പൊ ഈ പ്രഭാഷണമൊക്കെ കേൾക്കാൻ ചില ആളുകൾ പറയും, സ്വാമി പ്രഭാഷണമൊക്കെ കേൾക്കണമെന്ന് വലിയ ആഗ്രഹം, പക്ഷെ സമയം.
അപ്പോൾ പ്രഭാഷണമൊക്കെ കഴിഞ്ഞു, ഇവിടെ ഭക്ഷണം തുടങ്ങി, അന്നദാനം ഇവിടെ ആരംഭിച്ചു. അപ്പോൾ പാവുമ്പ രാധാകൃഷ്ണനാണ് ഇവിടുത്തെ ആചാര്യൻ. അപ്പോൾ അദ്ദേഹം ഊണ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടുത്തെ ഭാരവാഹികളും ഈ കുടുംബ അംഗങ്ങളൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ചിറ്റേടത്ത് ശങ്കുപ്പിള്ളയുടെ ഫോട്ടോ കാണുന്നത്. അപ്പോൾ പാവുമ്പ രാധാകൃഷ്ണൻ ചേട്ടനുമായിട്ട് ചെറിയ കുശലാന്വേഷണം നടത്തി. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുക. ഇനി നേരെ പമ്പയാറ്റി പോയി കുളി കുളിക്കണം.
കളഞ്ഞത് സമരത്താൽ സകലേകാംശി ആത്മരൂപൻ
ഏലയാ പാവുമ്പ രാധാകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ സൗണ്ടൊക്കെ പോയില്ലേ? സൗണ്ടൊക്കെ എങ്ങ് ഇല്ലേ?
എന്നാലും ഓൾ is gold അല്ലയോ?
ഇതുമതിരാമേ മന്നേ നിന്നോട് ചൊല്ലിയിടേൻ കേവലം ദ്വാരകയിൽ സ്വയമനുഭവിക്കുന്ന യാദവകുലമേറ്റം വർദ്ധിച്ചത്
Old is gold. എനിക്ക് ആ അദ്ദേഹത്തിൻ്റെ ഫേമസ് സാധനം ഉണ്ടല്ലോ, എന്തോ മറ്റേ
സപ്താഹം കേൾക്കും.
കേട്ടാൽ മേദിനി തനിക്ക് അവരാലും ഭാരമായിരുന്നു.
സപ്താഹം കേൾക്കുവാൻ.
അതൊക്കെ ഒരു അതിപ്പോഴും ഈ ശബ്ദം ഭയങ്കര.
അന്നേരം യദുകുല കന്മഷഭാരം തീർപ്പാൻ നന്ദനന്ദനൻ സത്യസങ്കല്പം നാരായണൻ ചിന്തിച്ചു.
അപ്പോൾ സപ്താഹ പന്തലിൽ നിന്ന് ഞങ്ങൾ നേരെ പോകുന്നത് പമ്പയാറിൻ്റെ തീരത്തേക്കാണ്, ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ.
വീണുണർത്തിയൊരു അനിയന്തരം വരുത്തുന്നത് ഏത് കാരണമില്ല എന്നതുപോലെ വിപ്രന്മാരുടെ ശാപാനി കൊണ്ടെന്ന് യാദവകുലമൊട്ടൊടുക്കുവൻ എന്ന് ചിന്തിച്ച് ജഗന്മയനായ ലോകനാഥൻ തൻ തിരുവടിയുടെ മായ.
എന്താ ഇത്? അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചിറ്റേടത്ത് കുടുംബക്ഷേത്രം, നാഗ ചാമുണ്ടി ക്ഷേത്രം. ഇത് 2 വർഷത്തിലൊരിക്കലാണ് ഇവിടെ പൂജ നടക്കുന്നത്. ഞങ്ങൾ 2 വർഷത്തിലൊരിക്കൽ വരാറുണ്ട് ഇവിടെ. ഓക്കെ, അന്നിവിടെ വലിയ പ്രാധാന്യം ഇവിടെ. അപ്പോൾ ഇത് വളരെ പഴക്കം ചെന്ന തറവാടാണ്. അപ്പോൾ ഈ തറവാടിനെക്കുറിച്ച് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ വളരെ
സുഖമുണ്ടല്ലേ?
വൈക്കം സത്യാഗ്രഹത്തിലെ രക്തസാക്ഷി ചിറ്റേടത്ത് ശങ്കുപ്പിള്ള, അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. കിടക്കുന്ന ഇവിടെ അല്ലേ?
ആ, ഇവിടെ വന്നേ, ഇവിടെ കയറിട്ട് വന്നല്ലേ?
ഇന്നേ
എന്തോ?
ഇവിടെ വരെ വന്നില്ലേ? ഇവിടെ കൂടെ കയറിട്ട് വന്നല്ലേ?
ഇന്ന് നാളെ സമാപിക്കുമല്ലേ സപ്താഹം?
ആ,
എവിടെ വീട്?
എന്തോ? ഇത് ചത്തിയറ.
ചത്തിയറ. ആ മറ്റേ ആ ആ ആ ആ ആ അത് തന്നെ പെങ്ങൾ.
ആ രാധാകൃഷ്ണന്റെ
ആ ഓക്കെ ഓക്കെ. ഹലോ, എന്താ പേര്?
പേര് പറയടി വെച്ചു, പേര് ചോദിച്ചാ എന്താ ഭൂമിക്കുട്ടി പറ.
അയ്യേ,
ശാസ്താംകോട്ട.
അത് മാറ്റിയിട്ടായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം അവര് വന്നപ്പോ ഞാൻ ചോദിച്ചായിരുന്നു, അദ്ദേഹത്തിന്റെ അനിയനാ അന്ന് ഒരാൾ വന്നു.
വാ, ഒരു കാര്യം കാണിച്ചത് വാ. ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളെ ആകർഷിക്കുന്ന ഒരു ഘടകം എന്ന് വെച്ചാൽ അതാ ഇതാണ് പമ്പയാറിൽ.
വേറെ അല്ലേ?
പമ്പയാറിൻ്റെ അതുകൊണ്ട് പണ്ടത്തെ വെള്ളപ്പൊക്കമില്ലേ, 2018-ലെ വെള്ളപ്പൊക്കം, അത് നല്ല വാങ്ങല്ലേ, നല്ല വാങ്ങ കേട്ടോ.
ആ ആ നല്ല വാങ്ങാ.
അത് ഇവിടം വരെ ഈ ഓടിൻ്റെ പൊക്കം വരെ ഈ വെള്ളം പൊങ്ങിയെന്നാണ് പറയുന്നത്.
ആ,
ആ ഒന്നാലോചിച്ച്, ആ 2018-ലെ വെള്ളപ്പൊക്കമില്ലേ, ആ
ഏത് അന്നത്തെ ആ 18-ലെ 18-ലെ വെള്ളപ്പൊക്കത്തിന്
അതല്ലേ ഈ അടുത്ത കാലത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ വെള്ളപ്പൊക്കം.
നമ്മളിപ്പോൾ പുറത്തുനിന്ന് വന്നപ്പോഴേ അതികഠിനമായ ചൂട്.
ആ അതെ അതെ,
ഇവിടെ എത്തിയതിന് ശേഷം ചൂടുമില്ല, നാച്ചുറൽ എയർ കണ്ടീഷൻ ഓക്സിജൻ അത് തന്നെ.
ചൂടുമില്ല, അത് മാത്രമല്ല നല്ല ഓക്സിജൻ.
അത് ഈ പലതരം തരുക്കളല്ലേ നിൽക്കുന്നത്.
അതെ അതെ അതെ, അതല്ലേ, അതെ അതെ.
ജാതി, തേക്ക്, വീട്ടി, പിന്നെ മാവ്,
മണൽ കിടക്കുന്നുണ്ടോ? മണൽ മാഫിയ.
അങ്ങനെ കണ്ടാ മതി.
വാ.
നോക്കമ്മ ബാക്കി.
അപ്പോൾ എന്തായാലും പമ്പയാറ്റി വന്നപ്പോൾ കുളിക്കാതെ പോകുന്നത് ശരിയല്ലോ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ പോയി കുടിച്ചറിയോ?
ഇതുണ്ടോ, ഡ്രസ്സൊക്കെ മാറി കുളിക്കാൻ പോവാ. അവിടെ
ഞാൻ ഇത് മതിയടി.
എന്തേ തത്തമസ് എന്തേ?
തിരിച്ചിട്ടാ രണ്ട് കാലും ഇങ്ങനെ കയറ്റി.
ആ ആളെ
കാരണം ഇങ്ങനെ.
അതാ വല്ല കൊരങ്ങ് അവസാനം ചിത്രത്തിനകത്ത്.
ഉപ്പിമുറിയാ
ആ കുപ്പി പോലെ അതല്ല, ഇതെന്താ മണൽ കിടക്കുന്നത്?
ആണല്ലോ, വാരിയാലോ.
ചരല് ചരല്, മണൽ മാഫിയ അല്ലേ?
ഞങ്ങളൊക്കെ കുളിക്കാനായിട്ട് ഇറങ്ങുവാ. കുളിച്ച് വരുന്നു.
പിന്നെ എന്താണ് ഇത് മാറാൻ
ഞാൻ ഉണ്ട് വരാം. അവിടെ ഇച്ചിരി ബാത്റൂമുണ്ട്.
തലേ നനയ്ക്കല്ലേ ഈ കാല്
ഓ കാല ചെരുപ്പുണ്ടോ മോളെ? ചെരുപ്പ്, ആ ചെരുപ്പിട്ടോണേ,
ആണോ?
ഇല്ല കുഴപ്പമില്ല.
നോക്കി നടന്നാ മതി, അല്ലെങ്കിൽ
പനിമതി പോലൊരു
ഒരു മുതലേ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നോ? ഒരു മുതലേ കൂടെ ഉണ്ടായിരുന്നെങ്കിലേ.
ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കണേ ഞങ്ങൾക്ക് ഇടാൻ. ഫോണുണ്ട് കയ്യില്, കയ്യില് ഫോണുണ്ട്.
ഇല്ല, അളിയെ നനപ്പിക്കണ്ട അവളെ.
കയ്യോടുള്ള ഒന്നും
ചോദിക്കാൻ ചോദിക്കാൻ വെള്ളം കയറിയ.
എവിടെ?
ആ മാൽപേക്ക് സിലിണ്ടർ ഒന്നും ഇല്ലാതെ അര മണിക്കൂർ പോയാലോ?
പോവായില്ലേ? ആ ആ ആണാ?
1.5 മണിക്കൂറേ സിലിണ്ടർ ഇല്ലാതെ അയാൾ അതിനകത്ത് നിൽക്കും. അറിയാ മറ്റേ ആ പാട്ടില്ലയോ, പുഴയോരഴകുള്ള
ഏതാ പെണ്ണ്
അവിടെ ഇച്ചിരി
ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും കാതിൽ ചാർത്തിയെ ചെല്ലക്കൊലുസിട്ട്
ആലുവ പുഴയോരഴകുള്ള
ഇങ്ങനെ നരസിംഹത്തെ മമ്മൂട്ടി വരുന്നല്ലേ?
ഞാൻ ഓച്ചിറ കുളത്തിൽ നേരെ അങ്ങനെ ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞ് കയറി. അവിടെ കുട്ടികളെല്ലാം കുളിച്ചോണ്ടിരിക്കുന്നു. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു പമ്പാ തീരത്തെ കുളി, സ്നാനം?
സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചാലേ ഇവിടെ മുള
ആ, ധാരാളമായിട്ടുണ്ട്.
ധാരാളമുണ്ട്. ചിലപ്പോൾ അതിനായിരിക്കും ആറന്മുള അല്ലേ?
ആ, തീരത്തുള്ള മുള.
ആറിന്റെ തീരത്തുള്ള മുള എന്നൊക്കെയുള്ള അർത്ഥത്തിലായിരിക്കും ചിലപ്പോൾ, അറിയത്തില്ല. പക്ഷെ ഇത്രയും നാച്ചുറൽ ഓക്സിജനും അത് ഇതുമായിട്ടൊക്കെ ഉള്ള ഒരു ഏരിയ.
നല്ല ഓക്സിജൻ,
അതുകൊണ്ട് മാവിലൊക്കെ മാങ്ങ നല്ല നമ്മുടെ ഈ
അത് രുചികരമായ മാങ്ങ.
ഫ്രൂട്ടി ജ്യൂസ് കുടിക്കുന്ന പോലെ ഊറി കഴിക്കാവുന്ന മാങ്ങ.
വാ, ഓക്കെ. എന്താ കഴിക്കുന്നേ?
ചാമ്പയ്ക്ക.
ചാമ്പയ്ക്ക്.
ചാമ്പയ്ക്ക കഴിച്ചു, മാങ്ങ ഉണ്ടായിരുന്നു.
എന്തേ ചാമ്പയ്ക്ക?
കടിച്ചായിരിക്കും.
ഇല്ലില്ല, താഴെ വീണോ?
അല്ല, ഇപ്പം താഴെ വീണാ.
അത് അല്ല, സംശയം വേണ്ട. അതെ.
ശരി.
അല്ല, അത് തോട്ടീന്ന് പറിച്ചിറക്കിയതാ.
ഞാൻ തോട്ടയിൽ നിന്ന് പറിച്ചിറക്കിയത്.
മറ്റേ താഴെ വീണത് പൊട്ട്.
ഓക്കെ, കയറി കയറി. Okay, bye. ശരി.